ഒരു ഡോക്ടറോട് നമ്മൾ അവരുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തന മേഖലയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ രോഗങ്ങൾ അവകാശപ്പെടാനുണ്ടാവും. അതായത് നമ്മൾ എന്ത് ചെയ്താലും ഒരു നല്ല റെസ്പോൺസ് കിട്ടാത്ത രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള രോഗങ്ങൾ. അതായത് ഒരു ജനറൽ ഫിസിഷ്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസൊക്കെ ആ ഒരു രീതിയിൽ വരുന്ന രോഗമാണ്. നല്ല രീതിയിലുള്ള മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ചികിത്സാ മാർഗ്ഗങ്ങളുണ്ടെങ്കിലും മുഴുവനായിട്ട് മുഴുവനായിട്ട് അതിനെ വരുതിക്ക് നിർത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെയുള്ളൊരു രോഗത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Rakesh Iyer, consultant pain physician, Rajagiri hospital. ഒരു ഡോക്ടറോട് നമ്മൾ അവരുടെ ഏറ്റവും വലിയ പേടി സ്വപ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തന മേഖലയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ രോഗങ്ങൾ അവകാശപ്പെടാനുണ്ടാവും. അതായത് നമ്മൾ എന്ത് ചെയ്താലും ഒരു നല്ല റെസ്പോൺസ് കിട്ടാത്ത രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള രോഗങ്ങൾ. അതായത് ഒരു ജനറൽ ഫിസിഷ്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസൊക്കെ ആ ഒരു രീതിയിൽ വരുന്ന രോഗമാണ്. നല്ല രീതിയിലുള്ള മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിലും നല്ല രീതിയിലുള്ള ചികിത്സാ മാർഗ്ഗങ്ങളുണ്ടെങ്കിലും മുഴുവനായിട്ട് മുഴുവനായിട്ട് അതിനെ വരുതിക്ക് നിർത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെയുള്ളൊരു രോഗത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Rakesh Iyer, consultant pain physician, Rajagiri hospital, Aluva. അപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ പറഞ്ഞു വന്ന് വന്നുകൊണ്ടിരുന്ന ആ രോഗത്തെക്കുറിച്ച് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൈക്കോടതി ജഡ്ജി, ലക്നൗവിലുണ്ടായിരുന്ന സമയത്ത് ഒരു ഹൈക്കോടതി ജഡ്ജി ആണ് നമ്മുടെ ഒരു രോഗിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഒരുപാട് എഴുത്തും, നമ്മുടെ ജഡ്ജി എന്ന് പറയുമ്പോൾ ഒരുപാട് എഴുത്ത് വർക്കുകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു കോളീസ് ഫ്രാക്ചർ, അതായത് നമ്മുടെ കൈയിൻ്റെ റിസ്റ്റിൻ്റെ അടുത്തുള്ള ഒരു ഫ്രാക്ചർ ഉണ്ടായി. ആ ഫ്രാക്ചർ ഉണ്ടായത് ഭാഗമായിട്ട് ഫ്രാക്ചർ നടന്നു, അത് സ്ലാബൊക്കെ ഇട്ടു, ചെറിയൊരു മൈനർ കെയറിങ് പോലുള്ള പ്രൊസീജിയറൊക്കെ ചെയ്തു, അത് മാറി. പക്ഷേ ആ മാറി ആ ഹീലിംഗൊക്കെ കഴിഞ്ഞിട്ടും ആ വേദന അതേ അളവിൽ തന്നെ കുറച്ച് നാൾ നിന്നു. കുറച്ച് നാൾ നിന്നപ്പോൾ ഉള്ള ഓർത്തോപെഡീഷ്യൻസിൻ്റെ അടുത്ത് നമ്മൾ ട്രീറ്റ് അവർ അദ്ദേഹം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, കുറച്ച് ഫിസിയോതെറാപ്പിയൊക്കെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ആ വേദന മാറുമെന്ന് പറഞ്ഞു. പിന്നീട് അത് മെല്ലെ മെല്ലെ സ്വെല്ലിംഗ് ആയി മാറി. കുറച്ച് ടെമ്പറേച്ചർ ചേഞ്ചസ്, മറ്റ് കൈയിനോട് ബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ഇൻഫെക്ഷൻ പോലെയുള്ള ഫീച്ചേഴ്സൊക്കെ മറ്റ് കയ്യിൽ കണ്ടു തുടങ്ങി. അതുപോലെ തന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ മൂവ്മെൻറ്റൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി, ഭയങ്കര ശക്തമായിട്ടുള്ള വേദനയിലേക്ക് ആ രോഗി അദ്ദേഹം പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. പിന്നീട് ഫിസിയോതെറാപ്പി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് സി ആർ പി എസ് എന്ന് പറയുന്ന അവസ്ഥ, കോംപ്ലക്സ് റീജിയണൽ പെയിൻ സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥ. രണ്ട് തരത്തിലുണ്ട്. ഒന്ന് രണ്ട് തരത്തിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും മറ്റ് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ആ ഒന്ന് രണ്ട് വ്യത്യസ്ത ഡിവൈഡ് ചെയ്യുന്നതിൽ വ്യത്യസ്തപ്പെടുന്നില്ല. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചുറീസ് ഒന്നുമില്ല, രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെർവ് ഇഞ്ചുറീസ് ഒന്നുമില്ല, രണ്ട് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു നെർവിൻ്റെ ഇഞ്ചുറി ഉണ്ടെങ്കിൽ നമ്മളതിനെ C R P S two എന്ന് പറയും. ചിലർ പറയും C R P S two ആണ് നെർവ് ഇഞ്ചുറി ഉള്ളത് കൊണ്ട് അതാണ് ഏറ്റവും ശക്തമായിട്ടുള്ളതെന്ന് പറയുമെങ്കിലും രണ്ടും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ് പ്രസൻറ്റേഷനും മാനേജ്മെൻറ്റും ഒക്കെ. അപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആക്സിഡൻ്റൊക്കെ സംഭവിച്ച് ഒരു ഇഞ്ചുറി ഒക്കെ സംഭവിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കട്ട് ഇഞ്ചുറി ഒക്കെ സംഭവിച്ചതിന് ശേഷം ആ വേദന അങ്ങനെ തുടങ്ങി. ആ വേദന മാറേണ്ട സമയം ആ ഈവൻറ്റ്, അതായത് ഫ്രാക്ചർ ഉണ്ടായി കഴിഞ്ഞാൽ സ്ലാബ് ഇട്ട് അത് കഴിഞ്ഞാൽ ആ വേദന അവിടെ തീർന്നു, അവിടെ കഴിയേണ്ട ഒരു സാധനം പിന്നീടും ആ വേദന കണ്ടിന്യൂ ചെയ്യുന്നു. ഇൻസൈറ്റിങ് ഈവൻറ്റും നിന്നും ടൈം ഡ്യൂറേഷനിലും കൂടിക്കൊണ്ട് നിന്നു. അതുപോലെ തന്നെ ആ ഉണ്ടാവുന്ന വേദന എത്രമാത്രമാണോ വേദന ഉണ്ടാവേണ്ടത് അതിൻ്റെ രണ്ടോ മൂന്നോ തവണ അദ്ദേഹത്തിന് ആ വേദന ഉണ്ടായി, സ്വെല്ലിങ് ഉണ്ടായി, ടെമ്പറേച്ചർ ചേഞ്ച് ഉണ്ടായി, അവിടുത്തെ സ്കിന്നിലെ ചേഞ്ചസ്, സ്കിൻ മുഴുവൻ സ്കെയിലിങ് ചെയ്യാൻ തുടങ്ങി, അതുപോലെ തന്നെ അവിടുന്ന് രോമങ്ങളൊക്കെ പോകാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ പലപ്പോഴും രോഗികളെ ഓർത്തോപീഡീഷ്യൻസിൻ്റെ അടുത്തു നിന്നും ഒക്കെ നമുക്ക് ധാരാളം റെഫറലുകൾ നമുക്ക് കിട്ടാറുണ്ട്. ഈ ഒരു ഈ ഒരു ഈ ഒരു രോഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്രാക്ചർ എന്ന് പറയുന്ന അസുഖം അവിടെ നിന്ന് മാറി, അതിനുശേഷം അവിടെ ഒരു സിമ്പത്തറ്റിക് ഓവർ ആക്ടിവിറ്റി, അതായത് നമ്മുടെ ശരീരത്തിലൊരു സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ളൊരു നെർവസ് സിസ്റ്റമുണ്ട്, നമ്മുടെ ആന്തരിക പ്രവർത്തനങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യപ്പെടുന്ന ഒരു നെർവസ് സിസ്റ്റം. അപ്പോൾ ആ നെർവസ് സിസ്റ്റത്തിൻ്റെ ഓവർ ആക്ടിവിറ്റി മൂലം, അധികമായിട്ടുള്ള പ്രവർത്തനം മൂലമാണ് എന്ന് കരുതപ്പെടുന്നു. അതല്ല, നമ്മുടെ ബ്രെയിനിലും സുഷുമ്ന നാഡിയിലുള്ള രാസ ആന്തരിക പ്രവർത്തനങ്ങൾ, രാസപ്രവർത്തനങ്ങളുടെ മോഡുലേഷനാണെന്ന് അവകാശപ്പെടുന്നു. എന്ത് തന്നെയായാലും അതിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു ഒരു പത്തോളജി എന്താണ്, അതിൻ്റെ റീസൺ എന്താണെന്നൊന്നും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ആ രോഗാവസ്ഥ അങ്ങനെയുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ട് യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ അതൊരു അതൊരു നൈറ്റ് മെയറാണ്, അതല്ലെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ അതിന് വെൽ ഡോക്യുമെൻറ്റഡ് ആയിട്ടുള്ള ഇന്നത് ചെയ്താൽ അതിന് മാറും എന്നുള്ള രീതിയിലുള്ള ഒരു തരത്തിലുള്ള ചികിത്സാ രീതികളും അതിനില്ല. നമുക്ക് മെഡിക്കേഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് നല്ല എവിഡൻസസ് ഉള്ള പ്രിഗ ഒരു പ്രിഗാബാലിൻ പോലെയുള്ള ആൻറ്റി ന്യൂറോപ്പതിക് മെഡിക്കേഷൻസ് നമുക്കതിന് അവൈലബിൾ ആണ്. ഡുലോക്സെറ്റിൻ പോലെയുള്ള മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്. അതൊക്കെ ചെയ്യുന്നതിലൂടെ രോഗിയുടെ വേദന കുറച്ച് എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. ആ നെർവ് നെർവൽ നെർവസ് ആക്ടിവിറ്റി കുറയുന്നത് മൂലം പേഷ്യൻ്റെ വേദന കുറച്ച് കുറയാൻ വേണ്ടി ശ്രമിക്കും. നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ ആ വേദന മാത്രം വരുന്ന ആ അവയവത്തിൽ നിന്ന് നോർമൽ ആക്ടിവിറ്റീസിൻ്റെ ഇമ്പൾസസ് ജനറേറ്റ് ചെയ്യുക. അതിനുവേണ്ടി പതുക്കെ പതുക്കെ ഗ്രേഡഡ് ആയിട്ട് മിറർ തെറാപ്പി, അത് കഴിഞ്ഞ് ചെറിയ ചെറിയ ഒക്യുപ്പേഷണൽ തെറാപ്പി, പിന്നീട് ഫുള്ളി ഗ്രേഡഡ് എക്സസൈസസ്, അങ്ങനെ ഗ്രേഡ് ചെയ്ത് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് ആ സി ആർ പി എസ് ബാധിച്ച ആ അവയവത്തെ, ആ ശരീരഭാഗത്തെ നോർമൽ ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. ആ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് സി ആർ പി എസിൻ്റെ മുഴുവനായിട്ടുള്ള നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അവിടുത്തെ ഒരു അത് ട്രീറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രൊപ്പോർഷണലായിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് ആ വേദന ഇൻക്രീസ് ചെയ്യും. അപ്പോൾ പേഷ്യൻ്റ് ആ അതവിടെ നിർത്തും. അപ്പോൾ വീണ്ടും റബ്ബർ ബാൻഡ് വലിച്ചു വിടുന്ന പോലെ പഴയ അവസ്ഥയിലേക്ക് ആ രോഗി ആ വേദനയുള്ള അവസ്ഥയിലേക്ക് വീണ്ടും തിരിച്ചെത്തുന്നു. അങ്ങനെ നമുക്ക് ആ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ പേഷ്യൻ്റ് നെഗ്ലക്റ്റഡ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ഈ മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്, കുറേ അധികം മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്, ഫിസിയോതെറാപ്പി അവൈലബിൾ ആണ്. ചിലപ്പോൾ ഒരു അമ്പത് അറുപത് ശതമാനം രോഗികളെ നമുക്ക് അങ്ങനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഈ ഫ്രാക്ചർ കയ്യിൽ മാത്രമാണോ? അല്ല, മുഖത്തും അതുപോലെ തന്നെ ഫ്രാക്ചർ മാത്രമാണെന്നില്ല, ഏതൊരു ഇൻസൈറ്റിംഗ് ട്രോമ, ഏതൊരു ഇഞ്ചുറി സംഭവിച്ചാലും അത് ഭാവിയിൽ സി ആർ പി എസ് ആവാൻ ചാൻസ് ഉണ്ട്. അത് കാലിലുണ്ടാവാം, കയ്യിലുണ്ടാവാം, വയറിലുണ്ടാവാം, എവിടെ വേണമെങ്കിലും ഉണ്ടാവാം. അതിൻ്റെ എല്ലാ പാത്തോളജിയും പല ഗ്രേഡിലും പല വ്യത്യസ്തപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഒരു സി ആർ പി എസ് ഒരു രോഗിയിൽ മാറിയെന്ന് കരുതി അതേ ട്രീറ്റ്മെൻറ്റ് അതേ അളവിലും വേറൊരു രോഗിയിൽ കൊടുത്തു കഴിഞ്ഞാൽ മാറണമെന്നില്ല. രോഗാവസ്ഥയുടെ സ്വഭാവം ഒരുപോലെയാണെങ്കിലും അതിന് കാരണമാകുന്ന പെത്തോളജിയുടെ പ്രൊപ്പോർഷൻസ് വ്യത്യാസമായതുകൊണ്ട് ഒരു മെഡിക്കേഷൻ മറ്റൊരു രോഗിയിൽ പ്രാവർത്തികമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് ഒരു ഒരുപാട് ഇൻ്റർവെൻഷണൽ മെത്തേഡ്സും നമുക്ക് റെഡിയാണ്. അതായത് അൾട്രാസൗണ്ട് ഗൈഡഡ് അല്ലെങ്കിൽ എക്സ്റേ ഗൈഡഡ് ആയിട്ടുള്ള കുറച്ച് ഇൻ്റർവെൻഷണൽ തെറാപ്പീസും നമുക്കിതിൻ്റെ ഭാഗമായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കയ്യിലേക്കാണെങ്കിൽ നമ്മുടെ കഴുത്തിലുള്ള ഒരു സ്റ്റെല്ലേറ്റ് ഗാംഗ്ലിയോൺ എന്ന് പറയുന്നൊരു ഒരു ഒരു ഗ്രന്ഥിയുണ്ട്, ഒരു ഒരു നെർവൽ ടിഷ്യൂസ് ഉണ്ട്, ഒരു ഗാംഗ്ലിയോൺ ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഒരു ലോങ് ടേമിലേക്ക് ഒരു സ്റ്റിറോയിഡ് പ്ലസ് ലിഗ്നോക്കെയിൻ ഇഞ്ചക്ഷൻ, അതായത് തരിപ്പിക്കാനുള്ള മരുന്ന് വിത്ത് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊണ്ട് നമുക്ക് ഏകദേശം രണ്ടോ മൂന്നോ മാസത്തേക്ക് ഒരു വേദനയുടെ കുറവുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിന് നമുക്ക് പൾസ്ഡ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷനിലൂടെ ഒരു ത്രീ ടു ഫോർ മന്ത്സ് നമുക്കൊരു പെയിൻ റിലീഫ് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതൊരു നമുക്കൊരു വിൻഡോ പീരീഡ് കിട്ടുകയാണ്, അതൊരു നമുക്കൊരു സമയം കിട്ടുകയാണ്, വേദന കുറവുള്ളൊരു സമയം. ആ വേദന കുറവുള്ള സമയം കൊണ്ട് നമ്മൾ ആ പേഷ്യൻറ്റിനെ ഫിസിയോതെറാപ്പിയിലേക്ക് അഗ്രസീവായിട്ട് ഫിസിയോതെറാപ്പി ചെയ്തെടുക്കുകയാണെങ്കിൽ പിന്നീട് ആ വേദന തിരിച്ചു വരുന്ന സമയത്ത് ആ തിരിച്ചു വരുന്ന സമയത്തേക്കും അപ്പോഴേക്കും നമ്മളെ ആ സുഷുമ്ന നാഡിയിലും ബ്രെയിനിലുള്ള ആ രാസപ്രവർത്തനങ്ങളൊക്കെ ഒന്ന് റിവേർട്ട് ചെയ്ത് ആ രോഗം പോയ അവസ്ഥയിൽ നിന്ന് ആ അവസ്ഥയിൽ നിന്ന് ഒരു എഴുപതോ എൺപതോ ശതമാനത്തോടെ കുറഞ്ഞൊരു അവസ്ഥയിലേക്കായിരിക്കും അത് പേഷ്യൻ്റ് ആ രോഗം തിരിച്ചു വരുന്നത്. ഇനി അതല്ല, ഇനി കാലിലുള്ള ഒരു സി ആർ പി എസ്, ഒരു ഫുട്ട് ഫ്രാക്ചറിനൊക്കെ ശേഷം ഉണ്ടാകുന്ന ഒരു സി ആർ പി എസ് നമ്മൾ ഒരുപാട് പേഷ്യൻസിൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്. കാലിലുള്ള ഫ്രാക്ചർ സ്ലാബ് ഇട്ട് കഴിഞ്ഞ് തിരിച്ച് ഊരുന്ന ശേഷം നല്ല സ്വെല്ലിങ്. അപ്പോൾ നമ്മൾ വിചാരിക്കും സ്ലാബിൻ്റെ കുറച്ച് ദിവസത്തെ ഇട്ടതിന് മൂലമുള്ള ഒരു വേദനയ്ക്കായിരിക്കും എന്ന് നമ്മൾ നമ്മൾ ആദ്യം കരുതും. പക്ഷെ അത് ഒരു ഒരു മാസം കഴിഞ്ഞിട്ടോ രണ്ട് മാസം കഴിഞ്ഞിട്ടോ മാറുന്നില്ല. അപ്പോൾ അത് നമ്മൾ സി ആർ പി എസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തി അതിന്. അപ്പോൾ എന്ത് ചെയ്തു? അപ്പോൾ നമ്മൾ എന്ത് ആ പേഷ്യൻ്റ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ലംബാർ സിമ്പത്തറ്റിക് ചെയിൻ ഉണ്ട്. ഈ സ്റ്റെല്ലർ ഗാംഗ്ലിയോൺ പോലെ കാലിലെ സപ്ലൈ ചെയ്യുന്ന ലംബാർ സിമ്പത്തറ്റിക് ചെയിനെ ഒരു ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിലൂടെ ഒരു തരിപ്പിക്കുന്ന മെഡിക്കേഷൻസ് ഉപയോഗിച്ചിട്ട് ട്രീറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ആ രോഗിക്ക് രണ്ടാഴ്ചത്തോളം റിലീഫ് കിട്ടി. അപ്പോൾ നമ്മൾ ആ സിമ്പത്തറ്റിക് ചെയിനെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷന് വിധേയമാക്കിയപ്പോൾ ആ പേഷ്യൻറ്റിന് ഏകദേശം ഒന്നോ രണ്ടോ വർഷത്തേക്ക് റിലീഫ് കിട്ടി. റിലീഫ് കിട്ടിയത് മാത്രമല്ല, ആ പേഷ്യൻറ്റിന് നല്ലൊരു ഫിസിയോതെറാപ്പിയിലൂടെ ആക്കി. പിന്നീട് ആ പേഷ്യൻറ്റിന് ആ രോഗം തിരിച്ചു വന്നു പോലുമില്ല.
ശരിക്കും ആ സിമ്പത്തറ്റിക് ചെയിൻ വീണ്ടും ആക്റ്റീവായി ഏകദേശം ആറ് മാസം കഴിഞ്ഞിട്ട്. പക്ഷെ പിന്നെ ആ രോഗിക്ക് ആ രോഗം തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ നമുക്കതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റി. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി ആർ പി എസ് പോലെ നമ്മുടെ ഫെല്ലോ കൊളീഗ്സ് ആയിട്ടുള്ള ഓർത്തോപീഡിഷ്യൻസിനും അതുപോലെ ന്യൂറോളജിസ്റ്റിനും നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് കരുതി എടുത്തു വരെ, ഫുൾ സ്റ്റോപ്പ് ഇട്ടെടുത്ത് വരെ നമുക്ക് നമ്മുടെ പെയിൻ ഫിസിഷ്യൻ പെയിൻ സ്പെഷ്യാലിറ്റിയിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ്, അതായത് ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസിനെ പറ്റി പറയുമ്പോൾ നമ്മളതിനെ നോ പറയേണ്ട കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അതിന് റിസ്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സർജറിക്കുള്ള അത്രയും റിസ്ക് ഒരു നമ്മുടെ എക്സ്റേ ഗൈഡഡ് ആയിട്ടുള്ള ഇൻ്റർവെൻഷണൽ പ്രൊസീജിയേഴ്സിന് ഇല്ല. ഇനി സർജറിക്ക് അത്ര ചിലവ് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. നമ്മ മാത്രമല്ല നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റായിട്ട് ഇൻഷുറൻസ് സ്ഥാപനങ്ങളൊക്കെ ശരിക്കും ഒരു പത്തോ പതിമൂന്നോ വളരെ അത്യാവശ്യമുള്ള അത്രയും വേദന സഹിക്കാൻ പറ്റാത്ത trigeminal neuralgia, C R P S, cancer pain പോലെയുള്ള സാധനങ്ങൾ, രോഗാവസ്ഥകൾ കണ്ടെത്തിയിട്ട് അത് ഇൻഷുറൻസ് സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ഇൻഷുറൻസ് സ്കീമിൽ ഉള്ള ഒരാളാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് എക്സ്പെൻസസ് സ്പെയർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിലും വേദന സഹിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സി ആർ പി എസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ വേദനകളിൽ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തൊക്കെ വരുന്ന അത്രയും ശക്തമായിട്ടുള്ള വേദനകളൊന്നും സഹിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ ഇന്നത്തെ ഒരു സ്പെഷ്യാലിറ്റിയുടെയും ഇന്നത്തെ ആരോഗ്യ മേഖലയുടെയും ഡെവലപ്മെൻറ്റിൻ്റെയും ഉള്ള ഒരു സാഹചര്യത്തിൽ നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സി ആർ പി എസ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർക്കും നമ്മ നമുക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അവർക്ക് നല്ലൊരു രീതിയിലുള്ള ആശ്വാസം നൽകാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ വേറെ ഏത് രീതിയിലുള്ള പെയിൻ പ്രോബ്ലംസ് മൂലം ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താവുന്നതാണ്. Thank you so much.